ക്രസ്നഹോർക്കയുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, എഴുത്തിൻ്റെ ഒരു ഘട്ടത്തിലും തന്നെ ഒരു വായനക്കാരൻ തേടി വരുമല്ലോ എന്ന ഒരു ശങ്കയും കോംപ്രമൈസ്, ഒരു പരുവപ്പെടൽ തീർത്തും ക്രസ്നഹോർക്കയുടെ രചനകളിലില്ല. യഥാർത്ഥത്തിൽ ക്രസ്നഹോർക്ക തന്നെ തൻ താനൊരു ജൂത പിന്തുടർച്ചയുള്ള ആളാണെന്ന് മനസ്സിലാക്കുന്നത് പത്ത് പന്ത്രണ്ട് വയസ്സായതിനു ശേഷമാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു അഭിഭാഷകനായിരുന്നു. അമ്മ അവിടുത്തെ സർക്കാർ സർവീസിൽ ഉദ്യോഗസ്ഥയായിരുന്നു. കാഫ്കയെയും ദസ്തവിസ്കിയെയും പോലുള്ള ആളുകളെ വായിച്ചുകൊണ്ടാണ് ഈ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നൊരു കാര്യം, നീണ്ട നീണ്ട സെൻറ്റൻസുകളാണ്, അസാധാരണമായ സ്കെച്ചുകളാണ്. സത്താൻറ്റഗോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് ഒരു കവിയെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യിച്ചാൽ മതി എന്ന് ക്രസ്നഹോർക്കെ പറയുകയാണ്. ആ കവിയെ സമീപിക്കുമ്പോൾ അദ്ദേഹം അത് ദീർഘകാലത്തേക്ക് അത് മാറ്റിവെക്കുന്നു ചെയ്യാതെ. അദ്ദേഹത്തിന് മാൻ ബുക്കർ പ്രൈസ് ലഭിക്കുന്നതോടുകൂടിയാണ് ഇംഗ്ലീഷിലേക്ക് കൂടുതൽ പുസ്തകങ്ങൾ വന്നു തുടങ്ങുന്നതും ലോകം അദ്ദേഹത്തെ ശ്രദ്ധിച്ചു തുടങ്ങുന്നതും. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. ഈ വർഷത്തെ സാഹിത്യത്തിനുള്ള Nobel Prize നേടിയത് ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ലോ ക്രസ്നഹോർക്കെയാണ്. അദ്ദേഹം ജനപ്രിയതയുടെ മറുകരയിൽ നിന്ന് എഴുതുന്ന എഴുത്തുകാരനാണ്. ക്രസ്നഹോർക്കയുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഒരു ഘട്ടത്തിലും എഴുത്തിൻ്റെ ഒരു ഘട്ടത്തിലും തന്നെ ഒരു വായനക്കാരൻ തേടി വരുമല്ലോ എന്ന ഒരു ശങ്കയും ആ നിലയിൽ അല്പം ലളിതമാക്കാം, അല്പ സങ്കീർണത കുറയ്ക്കാം, ഏതെങ്കിലും തരത്തിലൊരു കോംപ്രമൈസ്, ഒരു പരുവപ്പെടൽ തീർത്തും ക്രസ്നഹോർക്കയുടെ രചനകളിലില്ല. അത്രയും സവിശേഷമായ തൻ്റെ കാഴ്ചപ്പാടുകൾക്കും തൻ്റെ ഉള്ളിലുള്ള വെളിപ്പെടാനുള്ള വസ്തുതകളെ പുറത്തു കൊണ്ടുവരുന്നതിനും അദ്ദേഹം എടുക്കുന്ന വളരെ സവിശേഷമായ ഒരു ഭാഷാ രീതിയുണ്ട്. അതിലൊരു കോംപ്രമൈസുമില്ലാതെ ജീവിതത്തിൻ്റെ ഇതുവരെയുള്ള കാലം മുഴുവൻ എഴുതിയ ഒരാളെ തേടി ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം, സാഹിത്യത്തിനുള്ള സമ്മാനം അദ്ദേഹത്തെ തേടി വന്നു എന്നത് യഥാർത്ഥത്തിൽ സാഹിത്യത്തെ ഗൗരവമായി കാണുന്ന, പുസ്തകങ്ങളെ വിലമതിക്കുന്ന, എഴുത്തിൻ്റെ സ്റ്റൈലുകളെ വിലമതിക്കുന്ന ആളുകൾക്ക് വളരെ ആഹ്ലാദകരമായ ഒന്നാണ്. അത് ഈ വർഷത്തെ നോബൽ സമ്മാനം അത് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ബുഡാപെസ്റ്റിന് സമീപത്തുള്ള ഗൈല എന്ന് പറയുന്ന ഒരു ചെറുപട്ടണത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ യഥാർത്ഥത്തിൽ ജൂതവേരുകളുണ്ട്. അത് ഹോളോകോസ്റ്റിൻ്റെയൊക്കെ സമയത്ത് യൂറോപ്പിൽ മൊത്തത്തിൽ അനുഭവിച്ച ജൂതവിരോധത്തിൻ്റെ ആ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്യുന്നതിന് ആ ജൂതവേരുകളെ മറച്ചു വെച്ചുകൊണ്ടാണ് അവിടെ ജീവിച്ചത്. യഥാർത്ഥത്തിൽ ക്രസ്നഹോർക്കെ തന്നെ തൻ താനൊരു ജൂത പിന്തുടർച്ചയുള്ള ആളാണെന്ന് മനസ്സിലാക്കുന്നത് പത്ത് പന്ത്രണ്ട് വയസ്സായതിന് ശേഷമാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു അഭിഭാഷകനായിരുന്നു. അമ്മ അവിടുത്തെ സർക്കാർ സർവീസിൽ ഉദ്യോഗസ്ഥയായിരുന്നു. മനഃശാസ്ത്രത്തിലും ക്രിമിനൽ സൈക്കോളജിയിലും ലോയിലുമൊക്കെയാണ് അദ്ദേഹം പഠിക്കാൻ ശ്രമിച്ചത്. അവസാനം അദ്ദേഹം സാഹിത്യത്തിൻ്റെ രംഗത്ത്, ഭാഷയും സാഹിത്യവും പഠിക്കുന്ന രംഗത്തെത്തുന്നു. കാഫ്കയെയും ദസ്തവിസ്കിയും പോലുള്ള ആളുകളെ വായിച്ചുകൊണ്ടാണ് ഈ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് അദ്ദേഹം വരുന്നത്. ഒരുപക്ഷെ അത്തരത്തിലുള്ള റൈറ്റേഴ്സിനെ വായിച്ചതുകൊണ്ടാകണം എക്കാലവും മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും ഇരുളടഞ്ഞ മുഖങ്ങളെ, ഏറ്റവും അസംബന്ധപൂർണമായ ലോകജീവിത ക്രമങ്ങളെ തേടി അദ്ദേഹം പോവുകയും അതിനെ അത്രത്തോളം ഇരുണ്ട ഭാഷയിൽ അതിനെ ചിത്രീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നൊരു കാര്യം, നീണ്ട നീണ്ട സെൻറ്റൻസുകളാണ്, അസാധാരണമായ സ്കെച്ചുകളാണ്. ഒരിക്കലും നമുക്ക് അടുത്തതെന്ത് അദ്ദേഹം പറയും എന്നതിനെ സംബന്ധിക്കുന്ന ഒരു ഒരു മുൻവിധി എടുക്കാൻ പറ്റാത്ത തരത്തിൽ ഒരിക്കലും ചേരാത്തതിനെ പരസ്പരം ചേർത്തുകൊണ്ട് നടത്തുന്ന സ്കെച്ചുകളുടെ മനോഹാരിത അദ്ദേഹത്തിൻ്റെ എഴുത്തിലുണ്ട്. ഈ ഈ വരികളെ ചേർത്ത് കെട്ടി അതിൻ്റെ ആശയം ഗ്രഹിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ വളരെ ധ്യാനാത്മകമായ സൂക്ഷ്മത വേണ്ടുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകം, ഈ നോവലിൽ തന്നെ മാസ്റ്റർ പീസ് എന്ന് പറയാവുന്ന സത്താൻഡഗോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് ഒരു കവിയെ കൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യിച്ചാൽ മതി എന്ന് ക്രസ്നഹോർക്കെ പറയുകയാണ്. ആ കവിയെ സമീപിക്കുമ്പോൾ അദ്ദേഹം അത് ദീർഘകാലത്തേക്ക് അത് മാറ്റിവെക്കുന്നു, ചെയ്യാതെ. കുറേ കഴിഞ്ഞാണ് അത് വിവർത്തനം ചെയ്യുന്നത്. വിവർത്തനം ചെയ്തിട്ട് വിവർത്തകൻ തന്നെ പറയുന്നത് ഇത് ലോകം നേരെ വായിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഹംഗറി ഹംഗറിയിലെ അവിടുത്തെ സോഷ്യലിസ്റ്റ് ഭരണകൂടം, ഏകാധിപത്യത്തിൽ ഊന്നി ഭരണം നടത്തിയിരുന്ന സോഷ്യലിസ്റ്റ് ഭരണകൂടത്തോടുള്ള വിയോജിപ്പുകൾ, ഏകാധിപത്യത്തിന് നേരെയുള്ള കടുത്ത വിയോജിപ്പുകളാണ് അദ്ദേഹത്തിൻ്റെ രചനയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ആ വിയോജിപ്പുകളെ യഥാ ഈ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ എഴുത്തുകാർക്ക് പൊതുവെ കാണുന്ന തരത്തിലുള്ള ഈ കമ്മ്യൂണിസ്റ്റ് റെജീമിലെ ഏകാധിപത്യത്തോട് മാത്രം വിരോധം പുലർത്തുകയും മറ്റെല്ലാ ഏകാധിപത്യവും നല്ലതാണെന്ന് തോന്നുകയും ക്യാപിറ്റലിസത്തെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്നൊരു രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ ക്രസ്നഹോർക്കെ അങ്ങനെയല്ല. ഇപ്പോൾ ഹംഗറിയിൽ നിലവിലിരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ഏകാധിപത്യ സ്വഭാവങ്ങളെ കൂടിയും ലോകത്തെ ഇതര ഏകാധിപത്യ സംവിധാനങ്ങളെയും ലോകം മൊത്തത്തിൽ തന്നെ ഇരുളടഞ്ഞു വരുന്നതിനെക്കുറിച്ചും ഗംഭീരമായി എഴുതുന്ന ആളാണ് ക്രസ്നഹോർക്കെ. അദ്ദേഹത്തിൻ്റെ മെലങ്കളി ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന പുസ്തകം, അത് അദ്ദേഹത്തിന് മാൻ ബുക്കർ പ്രൈസ് ലഭിക്കുന്നതോടുകൂടിയാണ് ഇംഗ്ലീഷിലേക്ക് കൂടുതൽ പുസ്തകങ്ങൾ വന്നു തുടങ്ങുന്നതും ലോകം അദ്ദേഹത്തെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ഈ മെലങ്കളി ഓഫ് റെസിസ്റ്റൻസിൽ അദ്ദേഹം പറയുന്നത് ഹംഗറിയിലെ തന്നെ വളരെ ഏകാധിപത്യത്തിൽ ഉറച്ച് ഫാസിസത്തിലേക്ക് ചായുന്ന രാഷ്ട്രീയ വ്യവസ്ഥകളുടെ സാഹചര്യങ്ങളെയാണ്. അതിന് ക്രസ്നോഹൊക്കെ കാണുന്നത് സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ ഇരുളു വീഴുന്ന സമൂഹത്തിൽ കിടക്കുന്ന മനുഷ്യരുടെ സ്വഭാവ സവിശേഷതകളിൽ വരുന്ന അതിസൂക്ഷ്മമായ മാറ്റങ്ങളെ ചിത്രീകരിച്ചുകൊണ്ടാണ് ഒരു മെറ്റാസ്ട്രക്ചറിനകത്ത് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഇവിടെ മെലങ്കളി ഓഫ് റെസിസ്റ്റൻസിൽ സംഗീതത്തിൽ തലപൂഴ്ത്തി നിൽക്കുന്ന മിസ്റ്റർ എസ്റ്ററും വൃത്തിയിലും നിരത്തിനെയും വീടിനെയും ഒക്കെ വൃത്തിയിലും അടുക്കിലും ചിട്ടയും സൂക്ഷിക്കാൻ വളരെ ഈഗർനെസ് കാണിക്കുന്ന മിസ്സിസ് എസ്റ്ററും ആണ് അതിലെ പ്രധാന കഥാപാത്രങ്ങൾ. എസ്റ്റർ എങ്ങനെയാണൊരു ഒരു പ്രോട്ടോ ഫാസിസ്റ്റ് യൂണിറ്റായി മാറുന്നത് എന്നതാണ്. ഇന്ത്യൻ അവസ്ഥയിൽ ഇന്ന് നമ്മൾ ആ പുസ്തകം വായിക്കുമ്പോൾ ഇന്ത്യയിലൊരു ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ് നിലനിൽക്കുന്നു എന്നത് മാത്രമല്ല, അത് നമ്മുടെ രാഷ്ട്ര വ്യവഹാരത്തിൻ്റെ ഉള്ളിലേക്ക് നൂറുകണക്കിന് പ്രോട്ടോ ഫാസിസ്റ്റ് ഐഡൻറ്റിറ്റികളെ സൃഷ്ടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആ സവിശേഷത വളരെ കൃത്യമായി മെലങ്കളി ഓഫ് റെസിസ്റ്റൻസിൽ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഈ ഈ വിധത്തിൽ എങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരു കലത്തിലെ ചോറ് വെന്തോ എന്ന് നോക്കാൻ ഒരു ചോറെടുത്ത് ഇങ്ങനെ അമർത്തി നോക്കിയാൽ മതി എന്ന് പറയുന്നത് പോലെ സൊസൈറ്റിയിലെ ഏത് ഭാഗത്ത് നിന്നൊരു എലമെൻ്റ് എടുത്താലും അതിനകത്തേക്ക് ആ സൊസൈറ്റിയുടെ മൊത്തം ഘടന എങ്ങനെ കലർന്നു പ്രവർത്തിക്കുന്നു, അവരുടെ നിരാശയുടെ, അവരുടെ ഇരുളടഞ്ഞ ജീവിതത്തിൻ്റെ, അക്രമത്തിൻ്റെ, അതിരുവിട്ട ജീവിതചര്യകളുടെ എല്ലാം തലങ്ങളെ ഈ മെറ്റാ സ്ട്രക്ചറിനോട് ഇതങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ രാഷ്ട്രീയമാണ് അതിലെ സൂക്ഷ്മ രാഷ്ട്രീയം. അദ്ദേഹം അതേസമയത്ത് ഇത്രയും ഇരുണ്ട ഒരു ഇരുണ്ട നദി ഒഴുകുന്നത് പോലെയുള്ള പ്രോസ് ഗദ്യം എഴുതിക്കൊണ്ടാണ് ഈ നോവലുകളെ അദ്ദേഹം പൂർത്തിയാക്കുന്നത്. അതേസമയത്ത് ഒരു വെളിച്ചമുള്ള കാലത്തെ പിറക്കുന്നതിനുള്ള ഹോപ്പ്, പ്രതീക്ഷ അദ്ദേഹം തീരെ കൈവിടുന്നില്ല. നജ്വാൻ ധർവിഷ് എന്ന് പറയുന്ന പലസ്തീനിയൻ കവിയുടെ ഒരു വരി ഇങ്ങനെയാണ്, the seats of hope is already reserved എന്ന് പറയും. ഈ പ്രതീക്ഷയുടെ എല്ലാ ഇരിപ്പിടങ്ങളും നേരത്തെ തന്നെ റിസർവ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ഒരു ഈ പ്രതീക്ഷയില്ലായ്മയുടെ ഒരു പലസ്തീൻ അവസ്ഥയെക്കുറിച്ചുള്ളൊരു വരിയുണ്ട്. അത് അതിന് സമാനമായ ഒരു രചനാരീതിയാണ് ഇദ്ദേഹം എഴുതുന്നെങ്കിലും പ്രതീക്ഷയുടെ ഒരു നാളത്തെ എവിടെയോ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നതായി നമുക്ക് ഈ കൃതികൾ വായിച്ചവസാനിക്കുമ്പോൾ തോ തോന്നും. അദ്ദേഹം തന്നെ പറയുന്നത് ഇതിനൊക്കെയുള്ള പരിഹാരം പൊളിറ്റിക്കലാവാം, പക്ഷേ ഈ കഥകൾക്കുള്ളിൽ ഞാൻ ശ്രമിക്കുന്നത് അതിനെ വീണ്ടും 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 പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഏറ്റവും പുതിയ വെർഷൻ അവതരിപ്പിച്ചുകൊണ്ട് ഈ കഥകളിൽ എന്തെങ്കിലും പുതിയത് സംഭവിപ്പിക്കാനാവുമോ എന്ന സാധ്യത തേടുകയാണ് ഞാൻ ചെയ്യുന്നത് എന്നാണ്. ഏതായാലും ഈ വർഷത്തെ സാഹിത്യത്തിൻ്റെ നോബൽ സമ്മാനം തേടിയെത്തിയ ക്രസ്നൊഹോർക്കെയെ ഈ സമ്മാനത്തോടു കൂടി നമ്മുടെ ഭൂഖണ്ഡത്തിലും വളരെ ഗംഭീരമായി വായിക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ ആശയലോകത്തിലേക്കും അദ്ദേഹത്തിൻ്റെ ടെക്സ്റ്റുകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഒരു പ്രത്യേകതരം സാഹിത്യ ലോകത്തിലേക്കും അത് വഴി തുറക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.